السلام عليكم ورحمة الله وبركاته. بسم الله الرحمن الرحيم. الحمد لله رب العالمين. اللهم صل وسلم وبارك على رسولك وحبيبك سيدنا محمد وعلى آله وأصحابه سيدنا ومولانا محمد. ഉളുഹിയ്യത്ത് കർമ്മം എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്താണ്. അത് നിർവഹിക്കുക വഴി ധാരാളം നേട്ടങ്ങൾ അല്ലാഹു സുബ്ഹാനഹു വ തആല നമുക്ക് നൽകും. പാവപ്പെട്ട, സാമ്പത്തികമായൊക്കെ വളരെ പ്രയാസപ്പെടുന്ന ആളുകൾക്ക് ബലിപെരുന്നാൾ ദിവസം സുഭിക്ഷമായ ഭക്ഷണം കഴിക്കാൻ നാം നൽകുന്ന ഉളുഹിയ്യത്ത് വലിയൊരു കാരണമായി തീരും. അതുകൊണ്ട് തന്നെ പാവപ്പെട്ടവന്റെ കണ്ണീരൊപ്പുക എന്നുള്ള പ്രധാന പ്രധാനപ്പെട്ട ഒരു ഉദ്ദേശം ഉളുഹിയ്യത്തിന്റെ പിന്നിലുണ്ട്. അതോടൊപ്പം നമ്മുടെയും നമ്മുടെ കുടുംബത്തിന്റെയും പാപങ്ങൾ പൊറുക്കാനും നാളെ പാരത്രികമായ ലോകത്ത് നമുക്ക് വിജയികൾപ്പെടാനും ഈ ഉളുഹിയ്യത്ത് കർമ്മം നമ്മെ സഹായിക്കും. അതുകൊണ്ട് തന്നെ ഹബീബായ muthnabiﷺ അലൈഹി വസല്ലമ തങ്ങൾ ഓർമ്മപ്പെടുത്തിയതായി കാണാൻ കഴിയും, ഓരോ വീട്ടുകാരും ഓരോ കുടുംബവും എല്ലാ വർഷവും കഴിയുമെങ്കിൽ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാവണം, ഉളുഹിയ്യത്ത് കർമ്മം നിർവഹിക്കണം. ഒരു വീട്ടിൽ നിന്ന് ഒരാൾ നിർവഹിക്കുക വഴി ആ കുടുംബക്കാർ മുഴുവനും ആ ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കെടുത്ത പ്രതിഫലം അവർക്ക് നൽകപ്പെടുമെന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിന്റെ വെളിച്ചത്തിൽ മഹാന്മാർ രേഖപ്പെടുത്തി വെക്കുന്നുണ്ട്. മഹാനായ ഇമാം തുർമുദി റളിയല്ലാഹു തആല അൻഹു മിഖ്നഫ് ഇബ്നു സുലൈം റളിയല്ലാഹു അൻഹുവിനെ തൊട്ട് ഉദ്ധരിക്കുന്ന ഹദീസിൽ മഹാനവർകൾ പറഞ്ഞതായി കാണാം, കുന്ന വുഖൂഫൻ ഇൻദ റസൂലില്ലാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ബി അറഫ. ഞങ്ങൾ ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളോടൊപ്പം അറഫയിൽ ഇങ്ങനെ നിൽക്കുമ്പോൾ അവിടുന്ന് പറഞ്ഞു, യാ അയ്യുഹന്നാസ്, ഓ മനുഷ്യരെ, ഇന്ന അലാ കുല്ലി അഹ്ലി ബൈത്തിൻ ഫീ കുല്ലി ആമിൻ ഉദ്ഹിയ. ഓരോ വീട്ടുകാരും എല്ലാ വർഷവും ഉളുഹിയ്യത്ത് കർമ്മം നടത്തണം, ഉളുഹിയ്യത്ത് കർമ്മത്തിൽ പങ്കാളികളാവണം എന്ന് ഹബീബ് സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങൾ പഠിപ്പിച്ചിട്ടുണ്ട്. അഹ്ലുബൈത്ത് എന്നുള്ളത് കൊണ്ട് ഉദ്ദേശിക്കുന്നത് ഓരോ വീട്ടുകാരന്റെയും അവന്റെ അവനുമായി ബന്ധപ്പെട്ട അവന്റെ കുടുംബം എന്നത് ഉദ്ദേശിക്കുന്നത് ഒരുത്തന്റെ ചെലവിൽ കഴിയുന്ന, അദ്ദേഹത്തിനോടൊപ്പം താമസിക്കുന്ന ആരൊക്കെയുണ്ടോ അവരെല്ലാവരും ഈ പറയപ്പെട്ട അഹ്ലുബൈത്ത് എന്നതിൽ പെടുമെന്ന് മഹാന്മാരാകുന്ന പണ്ഡിതന്മാർ വിശദീകരിച്ച് പറഞ്ഞിട്ടുണ്ട്. ചില വീടുകളിൽ മുതിർന്ന മക്കൾ അവർ സ്വന്തമായൊരു വീട് വെച്ച് സ്വന്തമാണ് താമസമെങ്കിൽ അവർ സ്വന്തം വേറെ തന്നെ ഉളുഹിയ്യത്ത് അറുക്കണം. അവർ ഈ അഹ്ലുബൈത്ത് എന്നതിൽ പെടുകയില്ല എന്നുള്ളതാണ് പ്രബലമായ അഭിപ്രായമായി മഹാന്മാർ രേഖപ്പെടുത്തി വച്ചിട്ടുള്ളത്. ചുരുക്കത്തിൽ സാമ്പത്തികമായി കഴിവുള്ള, ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിവുള്ള, സ്വന്തമായി ഒരു ഒരുവന് വാങ്ങിയറുക്കാൻ കഴിയുമെങ്കിൽ അങ്ങനെ, അതല്ലെങ്കിൽ ഷെയറായിട്ടെങ്കിലും എല്ലാ വർഷവും ഉളുഹിയ്യത്ത് അറുക്കാൻ കഴിയുമെങ്കിൽ മഹത്തായ കർമ്മത്തിൽ പങ്കാളികളാവുക എന്നുള്ളത് ഏറ്റവും പ്രധാനപ്പെട്ട ഏറ്റവും പ്രധാനപ്പെട്ട ഒരു സുന്നത്തായിട്ടാണ് നമ്മെ പഠിപ്പിക്കപ്പെട്ടിട്ടുള്ളത്. ഇനി ഒരാൾക്ക് ഒരു വർഷം കഴിഞ്ഞു, അടുത്ത വർഷം കഴിഞ്ഞില്ല എങ്കിൽ അതുകൊണ്ട് വിരോധമില്ല. തുടർച്ചയായി ഏഴ് വർഷം ഉളുഹിയത്തിൽ പങ്കാളിയാവണം എന്നുള്ള നിബന്ധന, അതല്ലെങ്കിൽ ഉളുഹിയത്ത് സഹീഹാകാൻ അങ്ങനെ ഒരു ഷർത്തുള്ളതായി മഹാന്മാർ രേഖപ്പെടുത്തി വെച്ചതായി നമുക്ക് കാണാൻ കഴിയില്ല. കഴിയുന്ന വർഷങ്ങളിലൊക്കെ, അത് ഏഴാവാം, എട്ടാവാം, ജീവിതകാലം മുഴുവനുമാകാം, എത്ര വർഷമാണെങ്കിലും കഴിയുമ്പോഴെല്ലാം ഉളുഹിയത്ത് കർമ്മത്തിൽ പങ്കാളികളാവുക എന്നുള്ളത് വേണ്ടപ്പെട്ടതാണ്, ഏറ്റവും പ്രധാനപ്പെട്ട ഒന്നാണ്. അതുകൊണ്ട് ഇഹത്തിലും പരത്തിലും നമുക്ക് വലിയ വലിയ നേട്ടങ്ങൾ കൈവരിക്കാൻ വേണ്ടി സാധിക്കും. അള്ളാഹു സുബ്ഹാനഹു വതആല നമുക്ക് തൗഫീഖ് പ്രദാനം ചെയ്യട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.